റിലീസിനു മുൻപേ കോടികൾ വാരിയ അല്ലു അർജുൻ നായകനായ പുഷ്പ ടു the rule ആണ് എല്ലായിടത്തെയും ചർച്ചാ വിഷയം. ബോക്സ് ഓഫീസ് റെക്കോർഡുകൾ തകർത്ത് എക്കാലത്തെയും ഏറ്റവും കൂടുതൽ ഓപ്പണിംഗ് കളക്ഷൻ നേടിയ ചിത്രമായി മാറിയിരിക്കുകയാണ് പുഷ്പ. ഷാരൂഖ് ഖാന്റെ ജവാൻ, പ്രഭാസിന്റെ ബാഹുബലി ടു തുടങ്ങിയ ബ്ലോക്ക് ബസ്റ്ററുകളെ മറികടന്ന് ആദ്യ ദിനം തന്നെ ഇരുന്നൂറ്റി എൺപത്തിരണ്ട് കോടി രൂപയാണ് ചിത്രം നേടിയത്. പുഷ്പ ടുവിന്റെ വൻ വിജയം അല്ലു അർജുനെ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടന്മാരിലൊരാളാക്കി മാറ്റുകയും ചെയ്തു. മുന്നൂറ് കോടി രൂപയാണ് താരത്തിന് പുഷ്പ ടുവിൽ നിന്ന് ലഭിച്ച പ്രതിഫലം. കേരളത്തിലും വലിയ ആരാധക പിന്തുണയുള്ള അല്ലു അർജുന് കരുത്തായി എപ്പോഴും കൂടെ നിൽക്കുന്ന ഭാര്യ സ്നേഹ റെഡ്ഡിയാണ്. ഒരു ബിസിനസ്സുകാരി എന്ന നിലയിലുള്ള സ്നേഹയുടെ യാത്രയും ആസ്തിയും നമുക്ക് പരിശോധിക്കാം. ഒരു പരിചയക്കാരന്റെ വിവാഹത്തിനിടയിലാണ് അല്ലു അർജുനും സ്നേഹ റെഡ്ഡിയും കണ്ടുമുട്ടുന്നത്. ആദ്യ കാഴ്ചയിൽ തന്നെ അത് പ്രണയമായി വളർന്നു എന്നാണ് അല്ലു അർജുൻ ഇതിനെക്കുറിച്ച് പറഞ്ഞത്. ഇരുവരും കൂടുതൽ അടുത്തതോടെ രണ്ടായിരത്തി പത്തിൽ വിവാഹ നിശ്ചയത്തിലേക്കും രണ്ടായിരത്തി പതിനൊന്നിൽ വിവാഹത്തിലേക്കും ഇത് നീണ്ടു. ഇരുവർക്കും അയാൻ, അർഹ എന്നീ രണ്ട് കുട്ടികളാണുള്ളത്. അല്ലു അർജുൻ പ്രശസ്തിയുടെ കൊടുമുടിയിൽ നിൽക്കുമ്പോഴും സ്നേഹ റെഡ്ഡി തന്റെ വൈവാഹിക ജീവിതത്തിലും സംരംഭക ജീവിതത്തിലും ശ്രദ്ധ കേന്ദ്രീകരിച്ച് ലൈംലൈറ്റിൽ നിന്ന് അകന്നു നിൽക്കാനാണ് ഇഷ്ടപ്പെട്ടത്. സമ്പന്ന കുടുംബത്തിൽ നിന്നാണ് സ്നേഹ വരുന്നത്. പ്രമുഖ വ്യവസായിയും ഹൈദരാബാദിലെ സയൻസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി ചെയർമാനുമായ കാഞ്ചർല ചന്ദ്രശേഖർ റെഡ്ഡിയാണ് സ്നേഹയുടെ പിതാവ്. ഹൈദരാബാദിലെ ഓക്രിഡ്ജ് ഇന്റർനാഷണൽ സ്കൂളിൽ സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ സ്നേഹ കേംബ്രിഡ്ജിലെ പ്രശസ്തമായ മാസച്യുസെറ്റ്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ നിന്നാണ് ഉന്നത വിദ്യാഭ്യാസം നേടിയത്. ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗിൽ ബിരുദം നേടിയ സ്നേഹ യു എസിൽ കമ്പ്യൂട്ടർ സയൻസിൽ ബിരുദാനന്തര ബിരുദം പൂർത്തിയാക്കി. രണ്ടായിരത്തി പതിനാറിൽ ഹൈദരാബാദിലെ ജൂബിലി ഹിൽസിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഓൺലൈൻ ഫോട്ടോ സ്റ്റുഡിയോയായ സ്റ്റുഡിയോ പിക്കാബു ആരംഭിച്ചുകൊണ്ടാണ് സ്നേഹ റെഡ്ഡി സംരംഭകത്വത്തിന്റെ ലോകത്തേക്ക് കടന്നത്. സ്റ്റുഡിയോ പ്രൊഫഷണൽ ഫോട്ടോഗ്രഫി സേവനങ്ങളിൽ ഇന്ന് അറിയപ്പെടുന്ന കമ്പനിയാണ് സ്നേഹയുടേത്. വിജയകരമായ ഒരു സംരംഭക എന്നതിലുപരി സോഷ്യൽ മീഡിയ സെൻസേഷനും സ്നേഹ മാറി. ഒൻപത് ദശലക്ഷത്തിലധികം ഇൻസ്റ്റഗ്രാം ഫോളോവേഴ്സുള്ള അവർ കുടുംബം, യാത്രകൾ, ഫാഷൻ എന്നിവയുൾപ്പെടെ തന്റെ സ്വകാര്യ ജീവിതത്തിലെ നിമിഷങ്ങൾ എല്ലാം സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുണ്ട്. വിവിധ റിപ്പോർട്ടുകൾ പ്രകാരം സ്നേഹ റെഡ്ഡിയുടെ ആകെ ആസ്തി ഏകദേശം അഞ്ച് മില്യൺ ഡോളറാണ്. ഇത് ഏകദേശം നാൽപ്പത്തിരണ്ട് കോടി രൂപ വരും. ചില ആഡംബര കാറുകളും സ്നേഹ സ്വന്തമാക്കിയിട്ടുണ്ട്.